aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
Vazhikkadavu Poovathippoyil സ്ക്വാഡിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കോഴിക്കോട് ഹെൽപ്പിംഗ് ഹാൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റുമായി സഹകരിച്ച് സൗജന്യ കിഡ്നി ആരോഗ്യ നിർണയ ക്യാമ്പും ബോധവൽക്കരണവും നടത്തി. വാർഡ് മെമ്പർ മുക്രിത്തൊടിക റൈഹാനത്ത് ഉദ്ഘാടനം ചെയ്തു. വി പി ജയ്സൽ അധ്യക്ഷത വഹിച്ചു. Junior public health nurse C A Hasina class എടുത്തു. അമീർ ചേർക്കുന്നൻ, വി പി മുഹമ്മദ് കുട്ടി, എരഞ്ഞിയിൽ മുജീബ്, കെ ചന്ദ്രൻ, റോബിൻ, ആമിന ടീച്ചർ, അൻഫൽ പുലിയോടൻ എന്നിവർ സംസാരിച്ചു.
ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത്, എനിക്കറിയാം, ഈ വിഷയത്തെക്കുറിച്ച് വളരെയധികം അവബോധമുള്ള മനുഷ്യരാണ് നാം, അല്ലെങ്കിൽ നമ്മുടെ സമൂഹം ഇന്ന്. പക്ഷേ സമയമില്ലായ്മ കൊണ്ടും അതിൻ്റെ തീക്ഷ്ണത അത്രമാത്രം ഉൾക്കൊള്ളാത്തത് കൊണ്ടും നമ്മൾ അതിൽ അജ്ഞത കാണിക്കുന്നു. അല്ലെങ്കിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോവാൻ, ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കാൻ നമ്മൾ മറന്നു പോകുന്നു എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്.
aplusvision, Vazhikkadavu.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.